പൂക്കോട്ട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലും ക്യാമ്പസിന്റെ പലയിടങ്ങളിലുമായി നരകതുല്യമായ മർദ്ദനങ്ങൾക്ക് വിധേയനായി കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIക്ക് വിട്ട് സർക്കാർ ഉത്തരവായി. സിദ്ധാർത്ഥന്റെ പിതാവ് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 3 ദിവസങ്ങളിൽ നടന്ന ക്രൂരമർദ്ദനങ്ങളിൽ എഴുന്നേൽക്കാൻ പോലും കഴിയാതെ അവശനായി കിടന്ന മകൻ എങ്ങനെ കുളിമുറിയിലെത്തി ആത്മഹത്യ ചെയ്യുമെന്ന പിതാവിന്റെ ചോദ്യത്തിന് മുന്നിൽ നടന്നത് കൊലപാതകമെന്ന കാര്യത്തിൽ സംശയങ്ങൾ കൂടുകയായിരുന്നു.
CMനെ കണ്ടിട്ട് ഞാനിപ്പോൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ കൊലപാതകത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. CBI അന്വേഷണം വേണം, ഇതൊരു മരണമല്ല സാറേ, ഇത് അന്വേഷിക്കണം, കൊലപാതകത്തിൽ CBI അന്വേഷണം വേണം. പുള്ളി ചോദിച്ചു എന്തുകൊണ്ടാണ് സംശയം? ഞാൻ പറഞ്ഞു എന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് തെളിവുകളുമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാറൊന്ന് വായിച്ചു നോക്കിയാൽ, സാർ വായിച്ചു നോക്കിയാൽ അറിയാം എന്തുമാത്രം ബ്രൂട്ടലായിട്ട് ചെയ്തേക്കുന്നു. എനിക്കറിയാവുന്ന കുറച്ച് ഡോക്ടേഴ്സുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടേഴ്സുണ്ട്, അവരോട് ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ചു. അവരും പറഞ്ഞത് ഇങ്ങനെ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു മനുഷ്യനെ എങ്ങനെ തൂങ്ങിച്ചാവാൻ പറ്റുന്നതെന്ന് അവരോട് എന്നോട് ചോദിച്ചു. കുറെ വിവരങ്ങൾ എനിക്ക് അവിടുന്ന് കിട്ടുകയും ചെയ്തു. ഞാൻ ഇതെല്ലാം മുഖ്യമന്ത്രിയോട് വിശദീകരിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അറിയാമെന്ന് തോന്നുന്നു മുമ്പ് ഈ കാര്യങ്ങളൊക്കെ. പുള്ളി പറഞ്ഞു ഇപ്പോൾ ആവശ്യം നിങ്ങൾക്ക് എന്താണ്? ഞാൻ പറഞ്ഞു സാർ അതിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ CBI അന്വേഷണം തന്നെ വേണം. പുള്ളി അത് വായിച്ചു നോക്കി, ഒരു 5 മിനിറ്റ് എല്ലാം വായിച്ചു നോക്കിയിട്ട് എന്നോടിപ്പോൾ ഒരു ഉറപ്പ് പറഞ്ഞു, ഓക്കെ CBI അന്വേഷണം വേണമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് CBI അന്വേഷണത്തിന് വിടാം.
ആത്മഹത്യ എന്ന നിലയിലാണ് അന്വേഷണം തുടങ്ങിയിരുന്നത്. ഈ സമയത്താണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ആവശ്യം ശക്തമായതും ഇപ്പോൾ കേസ് CBI ഏൽപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നതും. MALAYALAM TELEVISION, Thiruvananthapuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.